സ്നേഹിതൻ, കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ മഞ്ജുഷ് മാത്യു, ഈ ജില്ലയിൽ ചാർജുള്ള കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ കള്ളിക്കാട് രാജേന്ദ്രൻ, കർഷക കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ഷാജഹാൻ കാഞ്ഞിരവിളയിൽ, കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികൾ, പേരുകൾ ഒരുപാടുള്ളത് കൊണ്ട് പറയുന്നില്ല, ജില്ലാ ഭാരവാഹികൾ, പ്രിയപ്പെട്ട കർഷക ജില്ലകളിലും ജാഥ നയിക്കുന്നു എന്നുള്ള പ്രത്യേകത അത് ഈ പ്രസ്ഥാനത്തിന്റെ ഒരു പ്രാധാന്യത്തെ എടുത്തു കാണിക്കുകയാണ്. എല്ലാ ജില്ലയിലും ഇങ്ങനെ ഒരു പരിപാടി നടത്തിയ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയാണ്. നോ ടു ഡ്രങ്ക് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനവുമായി അദ്ദേഹം കേരളത്തിലെ പതിനാല് ജില്ലകളിലും ആയിരക്കണക്കിന് പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ലഹരിയിൽ നിന്ന് കേരളത്തിലെ ജനങ്ങളെ മുക്തമാക്കുവാനുള്ള ഒരു ഡ്രൈവ് നടത്തി. മനോഹരമായ ഒരു മുദ്രാവാക്യം, കർഷകരാണ് ഈ രാജ്യത്തിന്റെ നട്ടെല്ല്, ഡിഫൻസീവ് ഫോഴ്സ് ആണ് നമ്മുടെ രാജ്യത്തിന്റെ സംരക്ഷകർ. എന്തുകൊണ്ടാണ്? കർഷകർ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് ആവശ്യമായ ആഹാര സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ച് നൽകുന്നു. ഡിഫൻസീവ് തുല്യ പ്രാധാന്യമാണ്. ഇന്ത്യയിലെ ഡിഫൻസീവ് ഫോഴ്സിനുള്ള പ്രാധാന്യമാണ് ഇന്ത്യയിലെ കർഷകർക്ക്. പക്ഷേ ദൗർഭാഗ്യവശാൽ രാജ്യം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റിനും സംസ്ഥാനം ഭരിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റിനും അത് മനസ്സിലാവില്ല. വാചകമടിയൊക്കെ ഒരുപാടുണ്ട്. പക്ഷെ എന്താ കർഷകന്റെ സ്ഥിതി? കൃഷി ചെയ്യുന്ന പാവപ്പെട്ട നെൽകർഷകർ, അവരുടെ അവസ്ഥ എന്താണ്? വളരെ ഗുരുതരമല്ലേ? റോഡിൽ കിടന്ന് മുളയ്ക്കുന്നു, പാടത്ത് കിടന്ന് മുളയ്ക്കുന്നു, നെല്ല് എടുക്കാൻ ആളില്ല. ആ നെല്ല് സംഭരിച്ച് സർക്കാർ കാശ് കൊടുക്കാമെന്നാണ് നമ്മൾ ഡിമാൻഡ് ചെയ്യുന്നത്. ന്യായമായ ഡിമാൻഡല്ലേ? എടുത്ത നെല്ലിന് സർക്കാർ കാശ് കൊടുക്കുന്നില്ല, എടുക്കാനുള്ള നെല്ല് എടുക്കുന്നില്ല.
അങ്ങനെ കർഷകർ വലയുന്നു. നിങ്ങൾക്കറിയാമല്ലോ, ഈ കടം എഴുതി തള്ളിയ ചരിത്രമുള്ള രാജ്യമാണിത്. നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് എത്ര കർഷകരുടെ കടം എഴുതി തള്ളുന്നു? സംസ്ഥാന ഗവൺമെന്റ് എത്ര പേരുടെ കടത്തിന് അവധി കൊടുക്കുന്നു? ഇന്നിപ്പോ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത പാവപ്പെട്ട കർഷകൻ അവന്റെ വീട് ജപ്തി ഭീഷണിയിലാണ്. എന്ത് പരിഹാരക്രിയയാണ് ഈ സർക്കാർ ചെയ്യുന്നത്? ഒരു പരിഹാരവും ഈ സർക്കാർ ഉണ്ടാക്കുന്നില്ല. സമരമല്ലാതെ മറ്റൊരു മാർഗവുമില്ല. സമര പോരാട്ടങ്ങളിലൂടെ അല്ലാതെ അവകാശങ്ങൾ നേടിയെടുക്കാൻ നമുക്ക് കഴിയില്ല. അവ കർഷക കോൺഗ്രസ് ഒരു സമര സംഘടനയായി മാറണം. കർഷകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ ഒരു വികാരം ഉണ്ടായിരുന്നു. യോഗങ്ങളിലൊക്കെ സംസാരിക്കുമ്പോ, കർഷക കോൺഗ്രസിന്റെ കമ്മിറ്റികളിൽ സംസാരിക്കുമ്പോ അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുള്ള വികാരം ഞാൻ കണ്ടിട്ടുണ്ട്. കർഷകനോടുള്ള അദ്ദേഹത്തിന്റെ അദമ്യമായ താല്പര്യം. ശ്രീ മഞ്ജുഷ് മാത്യു അങ്ങനെയുള്ള നേതാവ് തന്നെയാണ്. കഴിഞ്ഞ ഞാനുണ്ടായിരുന്ന കമ്മിറ്റികളിലൊക്കെ മഞ്ജുഷ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചവരാണ്. എനിക്ക് അടുത്തറിയാവുന്ന നേതാവാണ്. ഈ സംഘടനയെ ശക്തിപ്പെടുത്തി ഈ രാജ്യത്തിന്റെ നട്ടെല്ലായിട്ടുള്ള കർഷകരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ വരെയും പോകാൻ തയ്യാറാകണം എന്ന് ഞാൻ ആത്മാർത്ഥമായി അഭ്യർത്ഥിക്കുന്നു. ശ്രീ കള്ളിക്കാട് രാജേന്ദ്രൻ ഞാനുണ്ടായിരുന്ന സമിതിയിലെ അംഗമായിരുന്നു ദീർഘകാലം. അദ്ദേഹം ഇപ്പോഴും തുടരുകയാണ്. കെ പി സി സെക്രട്ടറിയായി ഒക്കെ മാറിയപ്പോൾ സംഘടനയുമായി സജീവമായി ഇടപെടാൻ കഴിയാത്ത അവസ്ഥയുള്ളത് കൊണ്ടാണ് അങ്ങനെ കാണാൻ കഴിയാത്തത്. സംസ്ഥാന പ്രസിഡന്റ് നേതൃത്വത്തിൽ നടത്താൻ തയ്യാറായ ഈ കർഷക സംഘടനയെ, അതിന്റെ സംസ്ഥാന പ്രസിഡന്റിനെയും ഭാരവാഹികളെയും ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു. നിങ്ങളുടെ ഈ സമരം വൃഥാവിലാകാതിരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ എല്ലാ പിന്തുണയും കൊല്ലം ജില്ലയിലെ കർഷക കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ഞാൻ വാഗ്ദാനം ചെയ്യുവാൻ ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ അനുമതിയോടും ആശീർവാദത്തോടും കൂടി ഈ പദയാത്രാ പരിപാടി ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
രാജ്ഘട്ടിൽ ബാപ്പുജി നീർഭൂവിൽ.
മജീഷ് മാത്യുവിന് പതാക കൈമാറിക്കൊണ്ട് ഈ പദയാത്ര ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. ഈ പദയാത്ര ചിന്നക്കട കേന്ദ്രമാക്കി ചലോ പദയാത്ര. കർഷക കോൺഗ്രസ് സിന്ദാബാദ്, കർഷക കോൺഗ്രസ് സിന്ദാബാദ്. കേന്ദ്ര സംസ്ഥാന സർക്കാർ കർഷക സിന്ദാബാദ്. ടി രാജേന്ദ്ര പ്രസാദ് സിന്ദാബാദ്. കർഷക കോൺഗ്രസ് സിന്ദാബാദ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
പോരാട്ട സമരത്തിന് ജനാധിപത്യ.
വിശ്വാസികളും പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. കർഷക കോൺഗ്രസ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷക ദ്രോഹ നടപടികളിൽ പ്രതിഷേധിച്ച് കർഷക കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീ രാജേഷ് മധുവിന്റെ ജില്ലാ കാര്യാലയത്തിന് സമീപം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ അഞ്ചിന് തുടർച്ചയായി എട്ടാം K S R T C bus സ്റ്റേഷന് സമീപത്ത് നിന്നും ആരംഭിച്ചു ജില്ലാ കമ്മിറ്റി സമാപിക്കുന്നു. മാർച്ചിന്റെ ഉദ്ഘാടനം സീതാ മഹേഷ് എം എൽ എ നിർവഹിക്കുന്നു. വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണുക, നെല്ലിന്റെ സംഭരണ വില വർദ്ധിപ്പിക്കുക, സംഭരിക്കുന്ന നെല്ല് കർഷകരുടെ വായ്പ പലിശ എഴുതിത്തള്ളുക, ജപ്തി നടപടികൾ നിർത്തിവെക്കുക, പച്ചത്തേങ്ങ സംഭരണം പുനരാരംഭിക്കുക, റബ്ബറിന്റെ സ്ഥിരവില
കർഷകരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കിഴക്കൻ പ്രദേശങ്ങളിൽ, അത് കൊട്ടാരക്കരയായാലും പുനലൂരായാലും തുടങ്ങി എല്ലാ പ്രദേശങ്ങളിലും ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ വന്യമൃഗങ്ങളുടെ ശല്യമാണ്. അത് പന്നിയായാലും കാട്ടുപന്നിയായാലും മയിലായാലും അതുപോലെ തന്നെ മുള്ളൻ പന്നി അടക്കമുള്ള എല്ലാത്തരം വന്യജീവികളും നമ്മുടെ കൃഷിയിടങ്ങളിലേക്ക് കയറിയിരിക്കുകയാണ്. ഇടവിള കൃഷി അടക്കമുള്ള കൃഷികളെല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, കർഷകരെ സംബന്ധിച്ചിടത്തോളം എത്രയോ കർഷകരെയാണ് ഈ കാട്ടുപന്നി കുത്തിമറിച്ചിട്ടുള്ളത്. ആശുപത്രിയിൽ കഴിഞ്ഞിട്ടുള്ളവരുണ്ട്, മൃതപ്രായരായിട്ടുള്ളവരുണ്ട്. ഇവർക്കൊക്കെ വേണ്ട സഹായങ്ങൾ ചെയ്യുവാൻ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെയും നയം അത് തന്നെയാണ്. മലയോര കർഷകരുടെ വിഷയം അതാണെങ്കിൽ നെൽ കർഷകരുടെ വിഷയങ്ങൾ അതിലേറെയാണ്. നമ്മുടെ കുട്ടനാട്, പാലക്കാട് തുടങ്ങിയ പ്രദേശങ്ങളിൽ നെൽകർഷകരുടെ വിഷയങ്ങൾ ഏറെ വലുതാണ്. അവരുടെ നെല്ല് ഏറ്റെടുക്കുവാൻ സംസ്ഥാനത്തെ സിവിൽ സപ്ലൈസ് വകുപ്പിന് ഇതുവരെ
കാർഷിക മേഖലയിലെ ഒരു പ്രശ്നമാണ്. ഇവിടെ റബ്ബറിന്റെ താങ്ങുവില ഇരുന്നൂറ്റമ്പത് രൂപ എന്ന് മാനിഫെസ്റ്റോയിൽ പ്രഖ്യാപിച്ച് അധികാരത്തിൽ വന്നവരാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ മാനിഫെസ്റ്റോയിൽ പറയുന്നുണ്ട്. അങ്ങനെ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കാമെന്ന് പറഞ്ഞ് റബ്ബർ കർഷകരെ വഞ്ചിച്ചു. ഇപ്പൊ പാലക്കാട്ട് നെല്ല് കർഷകർ വലിയ പ്രതിസന്ധിയില്ല. ആ ഇന്ന് ഇന്നലെ അവിടെ നടന്നൊരു കാര്യം ഇന്നത്തെ പത്രത്തിലെല്ലാം ഉണ്ട്. അവര് സർക്കാരിനോട് പ്രതിഷേധം രേഖപ്പെടുത്താൻ സൗജന്യമായി അവർ കൊയ്തെടുത്ത നെല്ല് ആളുകൾക്ക് വിതരണം ചെയ്യുന്ന സാഹചര്യം അവിടെ ഉണ്ടായി. മന്ത്രി വിളിച്ച യോഗം കർഷക സംഘടനാ പ്രതിനിധികൾ ബഹിഷ്കരിച്ചു എന്നൊക്കെ വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ട് ഇല്ലേ? ഇല്ലേ? മന്ത്രി, ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി വിളിച്ച യോഗം മുഖ്യമന്ത്രി ബഹിഷ്കരിച്ചു. മുഖ്യമന്ത്രി ആ യോഗത്തിൽ പങ്കെടുത്ത് അഞ്ചു മിനിറ്റ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഇറങ്ങിപ്പോയി. എന്താ കാര്യം? മില്ലുടമകളെ വിളിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. മന്ത്രി പറഞ്ഞില്ല. പിന്നെ എങ്ങനെയാ ഈ പ്രശ്നം പരിഹരിക്കുന്നത്? മില്ലുടമകളുടെ നിസ്സഹകരണം കൊണ്ടാണ് നെല്ല് സംഭരണം പ്രതിസന്ധിയിലായിരിക്കുന്നത്. അത് പരിഹരിക്കാൻ വിളിക്കുന്ന യോഗത്തിൽ അവരില്ലെങ്കിൽ പിന്നെ ആ യോഗം വിളിച്ചിട്ട് കാര്യമില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി കാണും. ആ സാമാന്യ ബുദ്ധി ഇല്ലാത്തയാളാണ് ആര്? ഈ അരിമന്ത്രി. അരിമന്ത്രി അതറിയാതെയാണ് ഈ യോഗം വിളിച്ചു ചേർത്തത്. അപ്പൊ ആ യോഗം മുഖ്യമന്ത്രി ബഹിഷ്കരിച്ചു. രണ്ടു മൂന്ന് മാസമായി പാലക്കാട്ടെയും കുട്ടനാട്ടിലെയും നെൽകർഷകർ പ്രതിസന്ധിയിലാണ്. ഒരു പരിഹാരവും ഇല്ല. അവിടെ അവർക്ക് ആശ്വാസം വരുന്ന ഒരു തീരുമാനവും ഇല്ല. ഇപ്പൊ കുട്ടനാട്ടിലൊക്കെ എനിക്കറിയാം, ഞാൻ അപ്പർ കുട്ടനാടിനെ കുറച്ചു കാലം പ്രതിനിധീകരിച്ച ഒരു ജനപ്രതിനിധിയാണ്. അപ്പർ കുട്ടനാട്ടിന്റെ എം എൽ എ ആയിരുന്നു ഒരു പത്ത് വർഷക്കാലം. അപ്പൊ അവിടെ എന്താ സംഭവിക്കുന്നത്? അവിടെ പാവപ്പെട്ട കർഷകൻ സർക്കാരിന് നെല്ല് കൊടുത്താൽ അവർക്ക് അതിനുള്ള പ്രതിഫലം തിരിച്ചു കൊടുക്കുന്നത് ബാങ്ക് വഴിയാണ്. യഥാസമയം ബാങ്ക് സർക്കാർ ഈ തുക അടച്ചില്ലെങ്കിൽ കർഷകന്റെ ബാധ്യതയായിട്ട് അത് കാണുകയാണ്. യഥാർത്ഥത്തിൽ കർഷകന് ബാങ്കുമായിട്ടൊരു ഏർപ്പാടുമില്ല. സർക്കാരിന് നെല്ല് കൊടുത്തിട്ട് സർക്കാർ കർഷകന് പൈസ കൊടുക്കുന്നത് എങ്ങനെയാണ്? ബാങ്ക് വഴിയാണ്. അപ്പൊ ഈ പൈസ ബാങ്ക് യഥാർത്ഥ സമയത്ത് ബാങ്കിന് സർക്കാർ കൊടുത്തില്ലെങ്കിൽ ഈ കർഷകന്റെ സിബിൽ സ്കോർ താഴോട്ട് പോവുകയാണ്. അപ്പൊ അവന് കൊച്ചിനൊരു വിദ്യാഭ്യാസ വായ്പയ്ക്ക് വേണ്ടി ബാങ്കിൽ ചെല്ലുമ്പോൾ പറയും നിങ്ങളുടെ സിബിൽ സ്കോർ താഴെയാണ്. എന്താ കാര്യം? നെല്ല് സർക്കാരിന് കൊടുത്തപ്പോ ലോൺ സ്കീമിലാണ് അതിന്റെ പ്രതിഫലം കൊടുത്തത്. ആ കാശ് ഗവൺമെന്റ് ബാങ്കിന് കൊടുക്കാത്ത കാരണം കർഷകന്റെ സിബിൽ സ്കോർ താഴുന്നു. അവനൊരു വിദ്യാഭ്യാസ വായ്പ എടുക്കാൻ കഴിയുന്നില്ല. അവന്റെ മകളുടെ കല്യാണം ഉറപ്പിച്ചാൽ ഏതെങ്കിലും ബാങ്കിൽ പോയിട്ട് ഒരു ലോൺ എടുക്കാൻ പോവാ കല്യാണ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പൊ ബാങ്ക് പറയും നിങ്ങളുടെ സിബിൽ സ്കോർ താഴെയാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ലോൺ തരാൻ കഴിയില്ല, കല്യാണം മുടങ്ങും. ഇങ്ങനെ കർഷകരെ ദ്രോഹിക്കുന്ന ഒരു ഗവൺമെന്റ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേവരെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ പറഞ്ഞല്ലോ, ഒരു കൊട്ടിഘോഷിച്ച ഒരു ക്ഷേമനിധി കൊണ്ടുവന്നു. മാജൂസ് അതിന്റെ കണക്ക് പറഞ്ഞു. ഞാൻ നിയമസഭയിൽ ചോദിച്ചു, ആ ക്ഷേമനിധിയിൽ ആരും ചേരുന്നില്ല. എന്താ കർഷകരാരും ചേരാത്തൊരു കാര്യമില്ല എന്ന് വേറെ ക്ഷേമനിധിയിൽ ചേർന്ന ആളുകളിൽ നിന്ന് അവർക്കറിയാം. കേരളത്തിലെ നിർമ്മാണ തൊഴിലാളിക്ക് പെൻഷൻ കിട്ടിയിട്ട് ഈ മാസം കൂടെ ആവുമ്പോ എത്രയാണെന്നറിയോ? ഞാൻ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട നിർമ്മാണ തൊഴിലാളി യൂണിയന്റെ സംസ്ഥാന പ്രസിഡന്റാണ്. പതിനെട്ട് മാസമായി കേരളത്തിലെ നിർമ്മാണ തൊഴിലാളിക്ക് സർക്കാർ അവൻ അംശാദായം അടച്ച പെൻഷൻ കൊടുക്കാതായിട്ട് പതിനെട്ട് മാസം. അപ്പൊ പിന്നെ ഈ ക്ഷേമനിധിയിലൊക്കെ ചേർന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഒരു ക്ഷേമനിധിയിൽ നിന്ന് ഒരാനുകൂല്യവും. സാധാരണ ക്ഷേമനിധിയിൽ ചികിത്സാ സഹായം കിട്ടും, വിദ്യാഭ്യാസ സഹായം കിട്ടും, വിവാഹ ധനസഹായം കിട്ടും, ഒരു ധനസഹായം കിട്ടുന്നില്ല. ഞാൻ എന്റെ പ്രസംഗം ചുരുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കർഷക വിരുദ്ധ ഗവൺമെന്റിനെതിരെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും കർഷക മാർച്ചുമായി മുന്നോട്ട് വരുന്ന പ്രിയപ്പെട്ട മോജീസ് മാത്യുവിനെയും ഇവിടുത്തെ പ്രിയപ്പെട്ട ശ്രീ കാഞ്ഞിരമുള്ള ഷാജഹാൻ, അദ്ദേഹം ശാരീരികമായ ആവശ്യതകളൊക്കെ ഉണ്ടെങ്കിൽ പോലും സംഘടനാപരമായ കാര്യങ്ങളിൽ വളരെ ആത്മാർത്ഥമായും സത്യസന്ധമായും ജില്ലാ ഭാരവാഹികളെയും സംസ്ഥാന ഭാരവാഹികളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഈ ജില്ലയിൽ കർഷക കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. നല്ല നിലയിൽ ക്യാമ്പ് സംഘടിപ്പിച്ചു, ഇപ്പൊ ഈ മാർച്ച് സംഘടിപ്പിച്ചു, നിരന്തരം പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. അദ്ദേഹത്തെയും സഹപ്രവർത്തകരെയും അഭിനന്ദിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
വന്നതിന് ശേഷവും രണ്ടായിരത്തി ബി ജെ പി സർക്കാരിനെ പോലെ തന്നെ എൻ ഡി എ മുന്നണി നൽകിയ പ്രകടന ഇടത് മുന്നണിയും പറഞ്ഞു.
ജനാധിപത്യ വിശ്വാസികളെ, കേരളത്തിലെ കർഷക സമൂഹം അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ആ ബുദ്ധിമുട്ടുകൾ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ തുറന്നു പറഞ്ഞുകൊണ്ട് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിൽ കേരള പ്രദേശ് കർഷക കോൺഗ്രസ് കമ്മിറ്റി ഇതുപോലെയുള്ള ജാഥകളുമായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഏത് മേഖലയിലെ കർഷകരെ എടുത്ത് പരിശോധിച്ചാലും അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഉൽപാദന ചിലവ് പോലും ലഭിക്കാത്ത സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്.
കർഷകർ അവർ ഉൽപ്പാദിപ്പിച്ച നെല്ല് കൊയ്ത് കൂട്ടിയിട്ടിട്ട് മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസമായി. ഈ ദിവസം വരെ ആ ഇരുപത്തെട്ട് ഒക്ടോബർ മുപ്പത്തൊന്നിന് ഇരുപത്തെട്ട് രൂപ മുപ്പത്തിരണ്ട് പൈസയ്ക്ക് നെല്ല് സംഭരിക്കാമെന്ന വിലയുള്ള ആ ഒരു കിലോ നെല്ല് പോലും കേരളത്തിലെ ഗവൺമെന്റിന് സംഭരിക്കാൻ സാധിച്ചിട്ടില്ല. സിവിൽ സപ്ലൈസ് വകുപ്പിന് സ്വകാര്യ മില്ലുകാരുമായി ധാരണയിലെത്താൻ സാധിച്ചിട്ടില്ല. ഇന്ന് ഇന്ന് സിവിൽ സപ്ലൈസ് മന്ത്രി പറയുന്നു, നാല് മില്ലുകാരുമായി ഞങ്ങളിതാ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നു. അവരിതാ ആ എഴുപതിനായിരത്തോളം വരുന്ന നെൽ കർഷകർ ഉൽപ്പാദിപ്പിച്ച അവരുടെ നെല്ല് സംഭരിക്കുന്നതിന് വേണ്ടി നാല് മില്ലുകാരെ ഞങ്ങൾ ഏർപ്പാടാക്കിയിരിക്കുന്നു എന്ന് പറയുന്നത് കേൾക്കുമ്പോ ലജ്ജിക്കുക കേരളമേ എന്നല്ലാതെ മറ്റൊന്നും പറയാൻ സാധിക്കുകയില്ല. പാലക്കാട് മേഖലയിൽ കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഏറ്റവും ഗുണമേന്മയുള്ള നെല്ല്, ദൃഢതയുള്ള നെല്ല്, മട്ട നെല്ല്, വിദേശ മാർക്കറ്റിലേക്ക് കയറിപ്പോകുന്ന നെല്ല്, ആ നെല്ല് ഇവിടെയുള്ള സ്വകാര്യ മില്ലുകാർക്ക് ലാഭത്തിൽ ലഭിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ നവകേരള യാത്രയിൽ തിരുവനന്തപുരത്തേക്ക് കാസർഗോഡ് നിന്ന് മുഖ്യമന്ത്രിയും പരിവാരങ്ങളും നടത്തിയ യാത്രയിൽ കേരളത്തിലെ സ്വകാര്യ മില്ലുകാർ നൽകിയ സംഭാവനയുടെ പ്രത്യുപകാരമാണ് പാവപ്പെട്ട പാലക്കാട്ടെ നെൽകർഷകരുടെ അധ്വാനത്തിൽ നിന്ന് കൈയിട്ട് വാരുവാൻ ഈ ഗവൺമെന്റ് ഒത്താശ ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, തുലാവർഷം പെയ്തൊഴിയുന്നു. ആ നെല്ലൊന്ന് നനഞ്ഞാൽ മുള വീഴുന്ന നെല്ല് ശേഖരിക്കുവാനോ സംഭരിച്ചു വെക്കുവാൻ സംഭരണികളോ ഇല്ലാത്ത, ഗോഡൌണുകളില്ലാത്ത പാലക്കാട്ടെ കർഷകർ പതിനഞ്ച് മുതൽ പതിനെട്ട് രൂപ വിലയ്ക്ക് ഇതേ മില്ലുകാരുടെ ഏജന്റുമാർക്ക് ആ നെല്ല് മുഴുവൻ പൊതുമാർക്കറ്റിൽ വിറ്റഴിച്ചു കഴിഞ്ഞിരിക്കുന്നുവെന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞപ്പോഴാണ് സംഭരണം നടത്തേണ്ട, നാൽപ്പത് ദിവസങ്ങൾക്ക് മുമ്പ് സംഭരണം നടത്തേണ്ട ആ നെല്ല് സംഭരിക്കുന്നതിന് വേണ്ടി ലൈസൻസ് പോലുമില്ലാത്ത രണ്ട് മില്ലുകാരെയാണ് ഈ ഗവൺമെന്റ് സംഘടിപ്പിക്കാൻ സാധിച്ചിരിക്കുന്നത്. സംഭരണം സമയത്ത് നടത്തിയാൽ അത് മില്ലുകാർ സമയത്ത് ഏറ്റെടുക്കേണ്ടി വരും. അത് മനഃപൂർവ്വമായി വൈകിച്ചുകൊണ്ട് ഈ പാലക്കാടൻ മട്ട അത് ഈ മില്ലുകാർക്ക് സുളുവിലയ്ക്ക് അടിച്ചെടുക്കുവാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയ ഗവൺമെന്റാണ് പിണറായി വിജയന്റെ നേതൃത്വം നൽകുന്ന, പി പ്രസാദ് നേതൃത്വം നൽകുന്ന കൃഷി വകുപ്പും കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയും. കർഷകർക്ക് കർഷക ക്ഷേമനിധി ബോർഡിലൂടെ അംഗത്വമെടുക്കുവാനുള്ള സൗകര്യമൊരുക്കിയെന്ന് അത് കോൺഗ്രസുകാർക്ക് വേണ്ട, യു ഡി എഫുകാർക്ക് വേണ്ട, ആർ എസ് പിയുടെ കർഷകർക്ക് വേണ്ട, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്ത, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ അംഗത്വമുള്ള കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരായിട്ടുള്ള എത്ര കർഷകർക്ക് ഈ കൊല്ലം നിയോജക മണ്ഡലത്തിൽ കർഷക ക്ഷേമനിധി ബോർഡിൽ അംഗത്വമെടുക്കുവാനുള്ള സൗകര്യമൊരുക്കിയെന്ന് ഈ കൊല്ലത്ത്, ഈ കൊല്ലം പട്ടണത്തിൽ പൊതുയോഗം നടത്തി പറയാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടോ എന്ന് ചോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുക. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് കേരളത്തിലെ കൃഷിമന്ത്രി പറഞ്ഞു, പാലക്കാട് ഒരു കോൺക്ലേവിൽ വെച്ച് പറഞ്ഞു, ലക്ഷം തൊഴിൽദാന പദ്ധതി. പി പി ജോർജ് മാഷ് കേരളത്തിന്റെ കൃഷിമന്ത്രിയായിരുന്ന കാലത്ത് ഏകദേശം ഒന്നര ലക്ഷത്തോളം വ്യക്തികൾക്ക് ലക്ഷം തൊഴിൽദാന പദ്ധതിയിലൂടെ ആയിരത്തി ഒരുന്നൂറ് രൂപ കേരളത്തിലെ കൃഷിഭവനിൽ കൃഷിഭവനുകളിൽ അടച്ച ആ ലക്ഷം തൊഴിൽദാന പദ്ധതിയുടെ ഗുണഭോക്താക്കൾക്ക് അറുപത് വയസ്സ് കഴിയുമ്പോൾ ആയിരം രൂപ പെൻഷനും ഒരു ലക്ഷം രൂപയും അവർക്ക് തിരിച്ചു നൽകേണ്ടതാണ്. നിരവധിയായ അപേക്ഷകൾ ഈ സർക്കാരിന്റെ കാലത്ത് കെട്ടിക്കിടക്കുകയാണ്. ഒരു വ്യക്തിക്ക് പോലും കൊടുക്കുവാൻ അവർക്ക് സാധിച്ചിട്ടില്ല.